നമസ്കാരം. നമ്മുടെ സുരേഷ് കോഴി, ചെമ്പ് കോഴി വല്ലാതെ കിടന്ന് ചിലയ്ക്കുന്നുണ്ട്. ഇ ഡിക്ക് മുമ്പിൽ ഹാജരാകാത്തവര് അവരെ ഗതികേട് എന്താണെന്ന് അറിയാമല്ലോ. ഇപ്പൊ ജയിലിലാണെന്നുള്ള രീതിയിൽ, അതായത് മറ്റേ ആപ്പിന്റെ ചെയർമാൻ ഉണ്ടല്ലോ കേജ്രിവാൾ, അത് പറഞ്ഞിട്ട് പേടിപ്പിക്കുകയാണ്. ഇ ഡിക്ക് മുമ്പിൽ ഹാജരാക്കാത്തവരുടെ ഗതികേട് എന്തായി? എടോ ഈ എടാ സുരേ, ഈ മറ്റേ ചെമ്പുകോഴി, ഈ ഇ ഡി നിന്റെ അപ്പൂപ്പന്റെ സ്വന്തമൊന്നുമല്ലല്ലോ, അപ്പൂപ്പന്റെ സ്ഥാപനമൊന്നുമല്ലല്ലോ. അങ്ങനെ നിന്റെ അപ്പൂപ്പന്റെ സ്ഥാപന സ്ഥാപനമാണെങ്കിൽ ഞങ്ങളുടെ അപ്പൂപ്പന്റെ സ്ഥാപനമാണ്, എൻ്റെ മുത്തച്ഛന്റെ സ്ഥാപനമാണ്, ഞാനും ഇന്ത്യക്കാരനാടാ. നീ ആരെയാടാ ഈ പേടിപ്പിക്കുന്നത്? നിനക്ക് നിനക്കെതിരെ വരുന്നുണ്ടടാ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവിടെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. നീ നീ സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് ചെമ്പ് കിരീടം കൊടുത്ത് വഞ്ചിച്ചവനല്ലടാ നീ. നീ അവിടെ മറ്റേ ഏതോ പോണ്ടിച്ചേരിലോ മറ്റോ മറ്റേ കാറിന്റെ നികുതിയോ അത് വെട്ടിച്ചവനല്ലടാ നീ. നിന്റെ അവിടേക്ക് വരുന്നുണ്ടടാ, നീ ഇലക്ഷൻ നിൽക്കില്ലടാ, നിന്റെ അവിടേക്ക് വരുന്നുണ്ടടാ, നിന്റെ അവിടേക്ക് വരുന്നുണ്ടടാ E D. E D എല്ലാവർക്കും ബാധകടാ. ഇ ഡി ഇന്ത്യ ഇന്ത്യ ഇന്ത്യയുടെ ഇന്ത്യ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ ഒരു സ്ഥാപനമാണ്, അല്ലാണ്ട് നിന്റെ അപ്പൂപ്പന്റെ വകയല്ല. സുരേഷ് കോഴി ഇപ്പം തൃശ്ശൂർ വന്നിട്ട് കേണ വിറകൊള്ളുകയാണ്, വിറകൊള്ളുകയാണ്, ഇപ്പോ വിറകൊള്ളുകയാണ്. ആളുകളുടെ മേലെ ബാധ കയറി എന്ന് പറയില്ലേ, ബാധ കയറിയ പോലെ. ഇ ഡിയുടെ മുമ്പിൽ ഹാജരാകാത്തവരുടെ ഗതികേട് എന്താണെന്ന് അറിഞ്ഞു ഇവന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അല്ലെങ്കിൽ അമ്മൂമ്മയുടെ അമ്മൂമ്മ അവരുടെ അവർ അവരുണ്ടാക്കി വെച്ചതാണോ ഇ ഡി? ഇവൻ പറയുമ്പോൾ കയറാനും പിടിക്കാനും ഇ ഡിയെ കാണിച്ച് ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കുകയവൻ. ഇവിടെ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പോരായ്മ ഉണ്ടെന്നു. ഇവിടെയുള്ള നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും അത്യാവശ്യം ചില അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുപോളോ കടം വാങ്ങിച്ച് കൊടുക്കായോ അല്ലെ അടിയോ തല്ല ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യും. ഇവരെല്ലാവരും പിടിച്ച് ജയിലിടാൻ പോവുകയാണോടാ ചെമ്പുകോഴി? നീ ചെയ്തിട്ടില്ലേ? നീ എന്താ ചെയ്തത്? നീ വഞ്ചിക്കുകയല്ലേ ചെയ്തത്? തൃശ്ശൂർ വന്ന് തൃശ്ശൂരിൽ ഒരു പള്ളിയിൽ കയറിയിട്ട്, ലൂർദ് പള്ളിയിൽ കയറിയിട്ട് നീ സ്വർണ്ണ കിരീടം പറഞ്ഞ് ചെമ്പ് കിരീടം കൊടുത്തില്ലടാ നാറി നീ. ഏ അതിൻ്റെ പേരിൽ വരുന്നുണ്ട്. നിന്റെ നിന്റെ അപ്പൂപ്പന്റെ കാക്കൂട്ടിലിരിക്കുന്നവരാണ് ഇ ഡി. ഞങ്ങളുടെ അപ്പൂപ്പന്റെ കാക്കൂട്ടിലും കയറിയിരിക്കൂടാ ഇ ഡി. ഇന്ത്യ ഞങ്ങളുടെ കൂടെയാണടാ, നിന്റെ മാത്രമല്ലടാ. ഇ ഡിയുടെ മുമ്പിൽ ഹാജരാക്കാത്തവർ എന്തൊക്കെയായിരുന്നില്ലേ? നീയും പോകുകത്ത്. നീ എവിടെ പോണ്ടിച്ചേരിയിൽ എവിടെ പോയിട്ട് കാറിന്റെ എന്തൊട്ട് എന്തായാലും പറയാ നികുതിയോ അത് വെട്ടിച്ചു എന്നുള്ള കാര്യം വലിയ പ്രശസ്തമായിട്ടുള്ള കാര്യമാണല്ലോ. ആ കേസ് വരുന്നുണ്ട്. ഞങ്ങളും പറയും ഇ ഡിയോട്, ഞങ്ങളും പറയും ഇ ഡിയോട്, നിന്റെ വീട്ടിൽ വരും ഇ ഡി. നീ ഇത്തവണ ഇവിടെ ഇലക്ഷൻ നിൽക്കില്ല, നീ ഇവിടെ നീ ഇവിടെ ഇലക്ഷൻ നിൽക്കില്ല ഇവിടെ. നീ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് നടക്കില്ല. നാട്ടുകാരെ പറ്റിച്ചോ പാവങ്ങളെ പറ്റിച്ചോ ലൂർദ് പള്ളിയിൽ പോയിട്ട് ലൂർദ് മാതാവിനെ പറ്റിച്ചവനല്ലടാ നീ. ഏ ലൂർദ് മാതാവിൻ്റെ മുമ്പിൽ ചെറ്റത്തരം കാണിച്ചവനല്ലടാ നീ. ഏ തൃശ്ശൂരില് കെ മുരളീധരൻ എന്തോ പ്രസംഗിച്ച സമയത്ത് ആ കെ മുരളീധരൻ്റെ നേരെ വിരൽ ചൂണ്ടിയിട്ട് നിന്നെ പോലെ മറ്റേ കെട്ടിപ്പിടുത്തം കെട്ടിപ്പിടുത്തം അത് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ കെട്ടിപ്പിടുത്തം, നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? ഏ കെട്ടിപ്പിടിക്കൽ മാത്രമല്ല, കെട്ടിപ്പിടിച്ച ആടല് ആടല് ആടല്, ഇതൊന്നുമല്ലടാ മുരളീധരൻ, ഇതൊന്നുമല്ല മുരളീധരൻ. മുരളീധരന് പാരമ്പര്യമുണ്ട്. മുരളീധരൻ്റെ അച്ഛൻ്റെ പേരറിയോ? നീ മുരളീധരൻ അച്ഛൻ്റെ കാലിൻ്റെ ഇടയിൽ കൂടെ കിടന്ന് കുറെ കളിച്ചതല്ലേ? അവിടെ പോയിട്ട് മറ്റേ എന്തായാലും മറ്റേ എന്തായാലും പറയാ, ഒരു കാൻഡിഡേറ്റ് ആവാനോ മെമ്പറാകാൻ വേണ്ടി ശ്രമിച്ചവനല്ലോടാ നീ. ഏ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോൾ ഞാനങ്ങ് എച്ച് എഫ് ഐയിൽ മറ്റേ തിരുകാൻ നടക്കുകയായിരുന്നു പറഞ്ഞവനല്ലേ നീ. നീ ശരിക്കും എവിടത്തുകാരനാ? നീ ശരിക്കും എവിടെയാണ് നിൽക്കുന്നത്? നീ കമ്മ്യൂണിസ്റ്റുകാരനോ അതോ നീ മറ്റേ എന്തായാലും പറയാ മറ്റേ കോൺഗ്രസ്സുകാരനോ? കരുണാകരൻ്റെ മകനാണ്, കരുണാകരൻ്റെ മകനാണ്. ഇതിനു മുമ്പ് ഒരുപാട് ലക്ഷം നിന്നിട്ടുണ്ട്, മന്ത്രിയായിട്ടുണ്ട്, കെ പി സി സി പ്രസിഡന്റായിട്ടുണ്ട്, പാരമ്പര്യമുണ്ട്. അയാളുടെ മുഖത്ത് വിരൽ ചൂണ്ടാൻ കഴിവുള്ള ആൾക്കാർ ഇവിടെയുണ്ട്. പക്ഷെ നീ അതാണ് അതിനായിട്ടില്ല. ആരോപണത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുരളീധരനോട് ഇ ഡിയുടെ മുന്നിൽ പോയി സത്യാഗ്രഹം ഇരിക്കാൻ പറ. ഇ ഡിയുടെ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കാൻ പോണു നീ. ഈ ഇലക്ഷന് മുമ്പ് നീ സത്യാഗ്രഹം ഇരിക്കുന്ന വഞ്ചന കേസിൽ, ചെമ്പ് കിരീടം കൊടുത്ത വഞ്ചന കേസിൽ, കരുവന്നൂർ കേസ്. ഇപ്പം അത് ആകെ കൂടി ആകെ മൊത്തം ടോട്ടലായിട്ട് ഇതുമ്പോ മാത്രമേ കയറി പിടിച്ചിട്ടുള്ളൂ. കരുവന്നൂർ കേസ്, കരുവന്നൂർ കേസ് അതന്വേഷിക്കാൻ ഇവിടെ ആളുണ്ട്. അതന്വേഷിക്കാൻ കേരള ഗവൺമെന്റിന്റെ ആൾക്കാരുണ്ട്, കേന്ദ്ര ഗവൺമെന്റിന്റെ ആൾക്കാരുണ്ട്. ഇതെല്ലാം ഇന്ത്യയുടെ ആൾക്കാർ തന്നെയാണ്. ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ടുപോയിട്ട് സെല്ലുലാർ ജയിലിലോ അല്ലെങ്കിൽ അപ്പുറത്ത് ഉഗാണ്ടയിലെ ജയിലിലൊന്നുമല്ല കൊണ്ടിടുക. എല്ലാവരും ആരും നാളെ ഞാൻ കുറ്റം ചെയ്താലും ഇ ഡി വരുമ്പോഴും നമസ്തേ സാർ എന്നിട്ട് ഞങ്ങൾ സ്വീകരിക്കുക. നിങ്ങളൊരു കുറ്റം ചെയ്തിട്ടുണ്ട്, എന്താ കുറ്റം, ഇന്നതാ കുറ്റം, ശരി സാർ, അല്ലെങ്കിൽ നമുക്ക് നിഷേധിക്കാം. കോടതിയുണ്ട് ഇവിടെ. നീ ആരെയാണ്ടാ ഈ പേടിപ്പിക്കുന്നത് രോമച്ചാരെ? നീ ആരെയാ ഈ പേടിപ്പിക്കുന്നത് ഈ വാസ്തവത്തിൽ? ഏ കരുവന്നൂർ കേസ്, കരുവന്നൂർ കേസ് ഇനി എത്രയായി നീ കിടന്ന് നടക്കുന്നു? വേറൊന്നും പറയാനില്ലേ? ഈ നാടിന് വേണ്ടിയൊന്നും പറയാനില്ലേ? നീ അവിടെയും ഇവിടെയും വലിച്ചിട്ട് കൊടുത്തതിന് കാര്യം അറിയാമോ? നിന്റെ നിയോജക മണ്ഡലത്തിൽ, തൃശ്ശൂർ പാർലമെന്ററി നിയോജക മണ്ഡലത്തിൽ അവരുടെ കാര്യക്രമാദികൾ നടത്താൻ ഇവിടെയുള്ള അദാനിയും അംബാനിയും അതുപോലെ പത്താൾ വന്നു കഴിഞ്ഞാൽ നടക്കില്ല. അതൊക്കെ കുറച്ച് പൈസ വലിച്ചെറിഞ്ഞ് കൊടുക്കാൻ ചാരിറ്റി ചെയ്യാനേ പറ്റുള്ളൂ.
പക്ഷെ നാടിൻ്റെ സർവതോമുഖമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെങ്കിൽ അതിൽ നയപരമായിട്ടുള്ള കാര്യങ്ങൾ അത് പറയാൻ വേണ്ടിയിട്ട് അവിടുന്ന് ആൾക്കാർ പണം. നിനക്ക് അതിനെക്കുറിച്ച് വല്ല വിവരമുണ്ടോ? അങ്ങനെ വിവരം ഈ ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ എറിഞ്ഞു കൊടുത്ത്, അത് എറിഞ്ഞു കൊടുത്ത്, ഇതെറിഞ്ഞു കൊടുത്ത്, തുറന്നുകൊണ്ട് എറിഞ്ഞു കൊടുത്ത്, വിഷു കൈനിട്ട് എറിഞ്ഞു കൊടുത്ത്, ഇതൊക്കെയാണ് ചെയ്യുക. കുറേ പെണ്ണുങ്ങൾ പിന്നാലെ കിടന്നൊക്കെ സുരേഷ് ചേട്ടാ സുരേഷ് ചേട്ടാ സുരേഷ് ചേട്ടാ എന്ന് പറഞ്ഞ് ഈ കെട്ടിപ്പിടുത്തം പാർട്ടികൾ കുറേ കിടന്ന് നടക്കും. അതല്ലടാ രാഷ്ട്രീയം, അതല്ല രാഷ്ട്രീയം. നീ കാണിക്കുന്നല്ല രാഷ്ട്രീയം. നീ കാണിക്കുന്ന കോമാളിത്തരാണ് നീ കാണിക്കുന്നത്. നീ തൃശ്ശൂർ പൂരത്തിന് പോവാ, തൃശ്ശൂർ പൂരത്തിന് നാലാം പൂരം അഞ്ചാം പൂരത്തിന് നിന്റെ ഒരു കോമാളി വേഷം ആ ഗ്രൗ റൗണ്ടിൽ കിടന്ന് ആട്. അത് നല്ലൊരു പരിപാടി എല്ലാ വർഷവും. അത് നീ എന്തെങ്കിലും ചെയ്യും. രാഷ്ട്രീയം നിനക്ക് പറ്റിയതല്ല. നീ തോൽക്കും, നീ തോൽക്കും, നീ തോൽക്കും. നാണം കെട്ട തോൽവിയായിരിക്കും. ഇതുവരെ കിട്ടിയ ഇതുവരെ കിട്ടിയ ശതമാനത്തിൽ നിന്ന് കുറഞ്ഞ് നാണം കെട്ട് മാനം കെട്ട് നീ ഇവിടുന്ന് പോകേണ്ടി വരും. അങ്ങനത്തെ കാര്യങ്ങളാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ കരുവന്നൂരിലെ ഒരു കേസുണ്ട്. അവിടെയുള്ള ആളുകളെ ആരാ കണ്ണീരിൽ ആഴ്ത്തിയത്? അത് കൃത്യമായിട്ട് പറ, അത് കൃത്യമായിട്ട് പറ, വായ വായ തുറന്നൊന്ന് പറ. കണ്ണൂരിൽ കരുവന്നൂരിലെ കുറേ ആൾക്കാർ അബദ്ധത്തിൽപ്പെട്ടിട്ടുണ്ട്, അവരെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവാദികളാരാ? അത് നീയല്ല തീരുമാനിക്കേണ്ടത്, അത് കോടതി തീരുമാനിക്കും. അത് നീയല്ല തീരുമാനിക്കേണ്ടത്, കോടതി തീരുമാനിപ്പിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ കള്ളപ്പണം വെളുപ്പിച്ചോ? ഒന്ന് പറ, തെളിവുണ്ടെങ്കിൽ പറ. വെറുതെ കൊഞ്ഞാണം വിദ്യ കാണിച്ചു നടന്നിട്ട് കാര്യമില്ല, തെളിവുണ്ടെങ്കിൽ പറ. ഏ സഹകരണ പ്രസ്ഥാനങ്ങളിലെ അധമത്തെ തൂക്കിലേറ്റണം. അതിന് അതിന് കോടതിയുണ്ടടേ, അതിന് കോടതിയുണ്ടടേ. ഏ കരുവന്നൂരുടെ ജനതയുടെ പണത്തെ സംബന്ധിച്ച് അതിവിടെ തുടക്കം വീണ്ടും പറയുകയാണ്, അതിനിവിടെ ഒരു രീതിയുണ്ട്. ഇവിടെ ഏത് കുറ്റം ചെയ്ത് അതിനാണ് കോടതി, അതിനാണ് ഇന്ത്യൻ പീനൽ കോഡ്, അതിനാണ് ഇന്ത്യൻ നിയമാവലി. ഇപ്പം അതിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നിയമ മറ്റേ നിയമവാഴ്ചയ്ക്ക് വേണ്ടിയിട്ട്, കൃത്യതയ്ക്ക് വേണ്ടിയിട്ടാണ് കോടതിയും പോലീസും എല്ലാം ഉള്ളത്. അത് അവർ ചെയ്യും. നീ ആരാണ്ടാ അത് ചെയ്യുക? നീയല്ലേ നീയല്ലേ മറ്റേ വഞ്ചന കുറ്റം, വഞ്ചന ചെമ്പ് കിരീടം കൊടുത്തത്? ഏ പണം തിരിച്ചു കൊടുത്തില്ലെങ്കിൽ പാർലമെന്റിൽ ശക്തമായിട്ട് പോരാടി പുതിയ നിയമം കൊണ്ടുവരും. ആര്? നീ ഇനി പാർലമെന്റ് കാണുമോ? നീ ഇനി പാർലമെന്റ് കാണുമോ? രാജ്യസഭയുടെ പോലെ ഓട് പൊളിച്ചതിനകത്ത് കയറ്റുമോ മോഡി? ഇനി മോഡി അധികാരത്തിൽ വരുന്ന ഉറപ്പുണ്ടോ? നീ നീ ആരെയെ പേടിപ്പിക്കണ? നിനക്ക് അവിടെ ഒരു പാർലമെന്റ് മെമ്പർ ആകണമെങ്കിൽ മോഡി അധികാരത്തിൽ വരണം, നീ ജയിക്കണം. ജയിക്കില്ല ജയിക്കില്ല എന്നുള്ള കാര്യം നൂറ്റി അമ്പത് ശതമാനം ഉറപ്പ്. അതല്ലെങ്കിൽ വീണ്ടും വീണ്ടും മറ്റേ ഓട് പൊളിച്ച് അതിന് നിന്റെ കാല് പിടിച്ച് വലിച്ച് താഴ്ത്തി ഇറക്കണം. രാജ്യസഭാ മെമ്പറോ ഇനി നിന്നെ അവിടെ വയ്ക്കില്ല. അതൊക്കെ മനസ്സിലായി. നീയൊരു പുളിയൻ, അത് മാത്രം ഒരു തൊലിയേപ്പഴം മാത്രം മനസ്സിലായി. അതുകൊണ്ട് നീ ഇനി പാർലമെന്റ് കാണും, പാസ് എടുത്ത് പോയിട്ട് കാണാം. പാസ് എടുത്ത് ശക്തമായിട്ട് പോരാടിയിട്ട് അകത്ത് കയറിയിട്ട് ശക്തമായിട്ട് പോരാൻ പറ്റുള്ളൂ. നിയമം കൊണ്ടുവരും. എൻ്റെ മുന്നിൽ മുരളിച്ചേട്ടനില്ല, കർഷകനുമില്ല, ഇപ്പൊ സമ്മതിദായകരേ ഉള്ളൂ, സമ്മതിയാ അങ്ങനെ പറയണം. ഓർമ്മ വെച്ച് പറയണം. മുമ്പ് എന്താ പറഞ്ഞേ? അടിമകളാ ഉള്ളത്, പ്രജകളാ ഉള്ളത്. നീ രാജാവ് എന്നല്ലേ നീ പറഞ്ഞത്, തമ്പുരാന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ ജനങ്ങളേ ഉള്ളൂ, ഏ അവരുടെ തൃശ്ശൂരേ ഉള്ളൂ. ആ തൃശ്ശൂരിന് തൃശ്ശൂരിന്റെ മഹിമയുണ്ട്, തിരുവനന്തപുരത്തിന് തിരുവനന്തപുരത്തിന്റെ മഹിമയുണ്ട്, കാസർഗോഡിന് കാസർഗോഡിന്റെ, മലപ്പുറത്തിന് മലപ്പുറത്തിന്റെ, എല്ലാവർക്കും വയനാടിന് വയനാടിന്റെ, പാലക്കാടിന് പാലക്കാടിന്റെ തന്നെ ചരിത്രമുണ്ട് അവിടെ. നീ ഓടിക്കയറി വന്ന ആ ചരിത്രത്തിന്റെ ഭാഗമാവാൻ നിനക്ക് പറ്റില്ല. പത്തോ പതിനഞ്ചോ സിനിമയിൽ അഭിനയിച്ചിട്ട് ആ ഭാഗമാകാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് മമ്മൂട്ടി ഇലക്ഷൻ നിൽക്കാത്തത്? അങ്ങനെ സിനിമാ നടനാണ്. എന്താ മോഹൻലാൽ ഇലക്ഷൻ നിൽക്കാത്തത്? അദ്ദേഹം സിനിമാ നടനാണ്. അവരെ അവരുടെ ലാവണത്തിൽ കഴിഞ്ഞുകൂടുന്നു. അന്തസ്സായിട്ട് ആഭിജാത്യത്തോടുകൂടി തറവാടിത്തത്തോടുകൂടി മഹിമയോടുകൂടി തന്തയ്ക്ക് പറഞ്ഞവരായിട്ട് അവിടെ കഴിഞ്ഞുകൂടുന്നു. നീ മാത്രമാണ് ഈ കൊഞ്ഞാണം വിദ്യ കാണിച്ചു ഇവിടെ ഇറങ്ങി വന്നത്. അതുമല്ല ഇതുമല്ല, നമ്മുടെ ദീക്ഷ ഇല്ലാണ്ടായി പോയില്ലേ ഇപ്പോൾ. ഇനി സിനിമാ രംഗത്ത് കടന്നപ്പം കാണാം. അവിടെയും കഴിഞ്ഞു നിന്റെ ഗതി, അവിടെ കഴിഞ്ഞു. ഏതായാലും ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ഒരു സത്യം മനസ്സിലാക്കേണ്ടതുണ്ട്. സഹകരണ ബാങ്കിൽ തട്ടിപ്പ് നടന്നു എന്ന് പറയുന്നുണ്ട്. അവിടെ അതിനകത്തുള്ള ആളുകൾ അവർ ചില ഫേക്കായിട്ടുള്ള ആധാരങ്ങൾ കൊണ്ടുകൊടുത്ത് അതിൻ്റെ പേരിൽ ഫേക്കായിട്ടുള്ള ആളുകൾക്ക് പണം കൊടുത്തു എന്നുള്ളതാണ് കേസ്. നീ എന്താ ചെയ്തേ? എന്തുവാടേ? ഏ എന്തരടേ നീ എന്താ ചെയ്തത്? മുക്കുപണ്ടം പണയം വെച്ച് വ്യാജ ലോണുകാരുടെ മാതൃക പിൻപറ്റിയിട്ട് ചെമ്പ് കിരീടം സ്വർണം പൂശി മാതാവിനെ പറ്റിച്ചു. ഇതത് തമ്മിൽ എന്താ വ്യത്യാസം? ഇതും തമ്മിൽ എന്താ വ്യത്യാസം? രണ്ടുപേരും ഒരേ കുറ്റം ചെയ്ത് ഇ ഡി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കും പറയാം, ഞങ്ങളുടെയും കൂടിയാണ് ഇ ഡി. നിന്റെ മാത്രമല്ല, നിന്റെ അമ്മൂമ്മയുടെ നിന്റെ അപ്പൂപ്പൻ്റെ മാത്രമല്ല ഇ ഡി, ഞങ്ങളുടെ കൂടിയാണ് ഇ ഡി, ഞങ്ങളുടെ കൂടിയാണ് ഇ ഡി, ഞങ്ങളുടെ കൂടെയാണ്, ഞങ്ങളുടെ കൂടി ഉള്ള ഇന്ത്യയുടെ ഒരു സ്ഥാപനമാണ് ഇ ഡി, അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ. ഞങ്ങൾ പറയും, ടാക്സ് വെട്ടിച്ചിട്ട് എടാ ചെമ്പ് കോഴി ഗീർവാണ അടിക്കരുത്. കഴിവുണ്ടെങ്കിൽ ഒരു വാക്കൊന്ന് പറയോ? സ്പെല്ലിങ് പറഞ്ഞു തരാം. B O N D, B O N D ഒന്ന് പറഞ്ഞേ. ബി ഒ എൻ ഡി ഒന്ന് പറഞ്ഞേ, തൊള്ള തുറന്ന്. ബോണ്ട് ഒന്ന് തൊള്ള പറഞ്ഞേ. ജെയിംസ് ബോണ്ട് എന്ന് പറയൂടോ അതീ? ജെയിംസ് ബോണ്ട് എന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ നിനക്കിപ്പോ? ഏ അതെന്താ പറയാത്തെ? എലക്ഷൻ ബോണ്ടിന്റെ കഥ എന്താ പറയാത്തെ? എലക്ഷൻ ബോണ്ട് കോഴയുടെ കാര്യം എന്താ പറയാത്തെ? ഏ ഇപ്പൊ നിങ്ങൾക്കൊക്കെ എന്തുമാകാമെന്നല്ലേ? നീ ഇനി വടക്കോട്ട് കയറില്ലേ? നീ ഇനി ഇനി നിന്നെ തെക്കോട്ട് എടുക്കും, അത്രയേ ഉള്ളൂ. ഇനി നീ ഡൽഹി ഡൽഹി കാണാൻ പോകുന്നില്ല. അത് കഴിഞ്ഞു. ഒരിക്കൽ നക്കാൻ കിട്ടിയതാണ് രാജ്യസഭയിലേക്ക്. ഇവിടെ ആർക്കും നിന്നെ വേണ്ട, അത് വേറെ കാര്യം. പോണ്ടിച്ചേരി വാഹന രജിസ്ട്രേഷൻ തട്ടിപ്പില് ഇ ഡി വരുന്നുണ്ട്. ഈ ഇലക്ഷന് മുമ്പ് ഇ ഡി വരും. ഇലക്ഷന് നിനക്ക് മത്സരിക്കാൻ പറ്റില്ല. ഇ ഡി ഉടനെ തന്നെ വരും, അന്വേഷിക്കാൻ ഉടനെ വരും. ഇ ഡിയെ പേടിച്ച് ഒളിച്ചോടിയിട്ട് കാര്യമില്ല, നിന്നെ തൂക്കിയെടുക്കും, യാതൊരു സംശയവുമില്ല. കാരണം വഞ്ചനക്കുറ്റം നീയും ചെയ്തിട്ടുള്ളത്. ഏ ലൂർദ് പള്ളി ആഭരണ തട്ടിപ്പ് പോട്ടെ, വ്യക്തികളെ അല്ലെങ്കിൽ എന്തെങ്കിലും ആൾക്കാരെങ്കിലും പറ്റിച്ചോ, അല്ലെങ്കിൽ കടക്കാരെ പറ്റിച്ചോ, അല്ലെങ്കിൽ മുതലാളിയെ പറ്റിച്ചോ, അങ്ങനെയൊക്കെ പറ്റിക്കുന്നതൊക്കെ നടക്കും സാധാരണ. അല്പസ്വല്പം പറ്റികളൊക്കെ ആരും ചെയ്യും. പക്ഷെ ലൂർദ് പള്ളി ഒരു വലിയ സ്ഥാപനം, ഒരു സമൂഹത്തിന് മൊത്തം ആ സമൂഹത്തിന്റെ കാക്കൂട്ടിൽ കയറി നക്കി മറ്റേ എന്തായാലും പറയുക മറ്റേ നടന്നുകൊണ്ടിരിക്കുക, നുണഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ നീ വോട്ടിന് വേണ്ടിയിട്ട്. എന്നിട്ട് അവരുടെ ആസ്ഥാനം, അവരുടെ ആസ്ഥാനത്തിന് കയറിയിട്ട് അവരുടെ ഹൃദയത്തിൽ വസിക്കുന്ന അവരുടെ മാതാവിനെ, ലൂർദ് മാതാവിനെ നീ പറ്റിച്ചില്ലേടാ, നീ പറ്റിച്ചില്ലേടാ. ഏ അതിൽ ഇ ഡി ഇടപെടും, ഞങ്ങളെവിടെ ഇടപെടുത്തും. നിന്റെ വിചാരം എന്താ? ഇ ഡി ഇ ഡി എന്ന് പറഞ്ഞാൽ നിന്റെ തന്തയുടെ അല്ലെങ്കിൽ നിന്റെ തള്ളയുടെ വക, അതാണോ നീ കരുതി വെച്ചിട്ടുള്ളത്? അതിൽ ഞങ്ങൾക്കൊന്നും പങ്കില്ലേ? ഏ ഇ ഡിക്ക് ശമ്പളം കൊടുക്കുന്ന നിന്റെ വീട്ടിൽ നിന്നാണോടാ? ഏ നിന്റെ വീട്ടിൽ നിന്നാണോടാ? ഏ നീ വല്ലാതെ തരം താഴുന്നുണ്ട്. ആ സിനിമയിൽ നീ സിനിമയിൽ മറ്റേ മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ്, ജയസൂര്യ, പിന്നെ മറ്റേ ദിലീപ്, പൃഥ്വിരാജ്, ഇപ്പൊ അവരൊക്കെ ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നീ ആരുമല്ല. അപ്പം നീ ഇറങ്ങി വന്നു വേറെ ഏതെങ്കിലും രൂപത്തിലൂടെ എന്തിനാകാൻ. അന്നേ പറഞ്ഞതാണ് കാരണവര്, അന്നേ കാരണവര് പറഞ്ഞതാണ്, മമ്മുക്ക പറഞ്ഞതാണ്, വേണ്ട ആറ്റിലേക്ക് അച്യുതാ ചാടല്ലേ ചാടല്ലേ. അച്യുതൻ ചാടി, അത് അച്യുതനാ ഭഗവാനാ. നീ ചാടിയിട്ട് എന്തായി ഇപ്പോ? നീ ചാടിയിട്ട് എന്തായി? നീയാണ് ഇ ഡിയുടെ മുമ്പിൽ ഇരിക്കേണ്ടത് ആദ്യമായിട്ട്. നീയാണ് ഇ ഡിയുടെ മുമ്പിൽ കയറിയിരിക്കേണ്ടത്. നിന്റെ ഈ അരക്കൻ പരിപാടി ഉണ്ടല്ലോ, അത് വല്ലാതെ വല്ലാതെ അതിര് വിട്ടിട്ടുള്ള അരക്കൻ പരിപാടിയായി നിന്റെ. ഏതായാലും നിനക്കിനി എന്തും പറയാം, നിനക്കിനി എന്തും പറയാം. ഞങ്ങളുടെ നാട്ടിലെ കോമൻ വിജയന്റെ പോലെയാണ് വാര്യത്തെ രാധാകൃഷ്ണനും കോമൻ വിജയനും രണ്ടുപേരും കളിച്ച് നടക്കും. കാരണം എന്താ? വാര്യത്തെ രാധാകൃഷ്ണന് ഉറപ്പാ ഡിസ്റ്റിങ്ഷൻ, എഴുപത്തഞ്ച് ശതമാനത്തിന് ആൾക്കാർ കിട്ടും. അദ്ദേഹം ശ്രമിക്കുന്നത് മറ്റേ സ്റ്റേറ്റ് സ്റ്റേറ്റ് റാങ്കിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ആലോലം പണി നടക്കും, തലയ്ക്കകത്ത് വെളിവുള്ളത് കൊണ്ട് ജയിക്കുന്നുള്ള ഒരു ഉറപ്പാണ്. പഠിക്കാൻ പോണ സമയത്ത് രാധാകൃഷ്ണ ഇന്നെന്താ ഇന്നെന്താ പരീക്ഷ, ഏതാ ഏത് സബ്ജക്റ്റാ? ഓ എനിക്കറിയില്ല. കാരണം എന്താ, ഏത് സബ്ജക്റ്റായാലും അങ്ങനെ എഴുതും. കോമൻ വിജിനും അതുപോലെ പേന പോലും എടുക്കില്ല. ദാ കോമ, ഇന്നെന്താ നിന്റെ പരീക്ഷ, ഏത് വിഷയത്തിലാ? ആ കാരണം എന്താ, അവന് ഏത് വിഷയമായാലും പ്രശ്നമില്ല, അവനെഴുതില്ല. ഇതുപോലെ നിനക്ക് പേടിയില്ല, കാരണം നിനക്ക് നിന്റെ കാര്യം ഉറപ്പിച്ചുകൂടെ, നിന്റെ കാര്യം ഉറപ്പിച്ചുകൂടെ. നീ നോട്ടയോടെ മത്സരിക്കുന്നത്, നോട്ടയുടെ മേലെയോ നോട്ടയുടെ കീഴിലോ, നോട്ടയുടെ കാക്കൂട്ടിലോ, നോട്ട ഈ ഒരു അവസരത്തിലെ നിന്റെ നിന്റെ നിൽപ്പ്. അതുകൊണ്ട് നീ പറഞ്ഞോ, നീ ധൈര്യമായിട്ട് എന്ത് വേണ്ടി പറഞ്ഞോ, എന്ത് ചെറ്റത്തരം വേണ്ടി പറഞ്ഞോ, നിന്റെ വോട്ട് കൂടാനൊന്നും പോകുന്നില്ല. Third place guaranteed, third place guaranteed.
അത് ഉറപ്പിച്ചു. ഏ നീ ബി ജെ പിയിൽ ചേർന്നത് ഇപ്പോഴാ മനസ്സിലാവുന്നത്. നീ ബി ജെ പിയിൽ ചേർന്നത് ഇ ഡിയെ പേടിച്ചിട്ടല്ലേടാ, ഇ ഡിയെ പേടിച്ചിട്ടല്ലേടാ. ഏ നീ ആരാണ്ടാ, നീ ആരാണ്ടാ നീ വിചാരിച്ച് മോഡിയെ കല്യാണത്തിന് വിളിച്ചുകൊണ്ടത് മോഡി വരും. നീ ഇവിടെ ഇത്തവണ തോറ്റു കഴിഞ്ഞാൽ മോഡിയെ നീ അവിടെ ചെന്നിട്ട് മോഡിയുടെ വീടിന് അകത്തേക്ക് കയറാൻ പോലും നിനക്ക് പറ്റില്ല. ഇനിയുള്ള മോളുടെ കല്യാണത്തിന് നീ മോഡിയെ ഇങ്ങനെ ഇതുപോലെ വിളിച്ച് അവിടെ എന്ത് വിളിച്ചാലും വരൂല്ല, വരൂല്ല. മോഡി വന്നത് ബി ജെ പിയുടെ കാര്യത്തിനാ വന്നത്, നിന്റെ കാര്യത്തിനല്ല വന്നത്. വരാവുന്ന മുഴുവൻ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം ചെയ്യാതെ മുഴുവൻ ചെയ്തിട്ടുണ്ട്. പത്തേഴുപത് വയസ്സുള്ള മനുഷ്യനാ. ഇതും കഴിഞ്ഞ് നീ ഇവിടെ പുളിഞ്ഞേപ്പിയും വെളിഞ്ഞേപ്പിയായിട്ട് മാറി, പിന്നെ ആര് വരാനാണ്ട. പക്ഷെ നീ മറ്റുള്ള ധരിപ്പിച്ചു കഴിഞ്ഞാൽ മോഡിയുടെ എന്തോ മറ്റതാണ് എന്നല്ലേ നീ ധരിപ്പിച്ചു വെച്ചിട്ടുള്ളത്. ഏ ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നിന്റെ മുഖത്തൊരു ചാരുതയുണ്ടായിരുന്നു. ആ ചാരുത മുഴുവൻ നീ നഷ്ടപ്പെടുത്തി. ഇപ്പൊ നീ ഒരു ഭീകരരൂപിയാണ് വാസ്തവത്തിൽ. നീ ഇപ്പൊ ഒരു ഭീകരരൂപിയായി ഇരിക്കുകയാണ്. ആ ജനങ്ങളുടെ തോന്നലോ എനിക്കറിയില്ല, നീ ഇപ്പൊ ഒരു ഭീകരരൂപിയായിരിക്കുകയാണ്. ഞാൻ പറഞ്ഞാൽ തെറ്റുണ്ടോ? ഇവൻ ശരിക്കും ഇപ്പൊ ഒരു ഭീകരരൂപിയായിട്ട് മാറിയില്ലേ? അവൻ്റെ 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 പെരുമാറ്റം കൊണ്ടും ദൈനംദിനമുള്ള അവൻ്റെ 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 ആ പെരുമാറ്റം കൊണ്ടും മോന്തായത്തിൻ്റെ ഷേപ്പ് ഇങ്ങനെയായിട്ട് മാറി. ഒരു വൃത്തികെട്ടവൻ അതായിട്ട് മാറി. മാത്രമല്ല ഇപ്പോൾ ഉള്ളിൽ പേടി കിടന്നുണ്ട്. ഇ ഡി ആരെയും നോക്കില്ല. അവർ ഓട്ടോണമസ് ആണ്, അവർ ഇൻഡിപെൻഡൻ്റ് ആണ്. അവരേത് മുഖ്യമന്ത്രിയാണോ ഉപമുഖ്യ അവരത് നോക്കില്ല, ആരെയും കയറി അവരെ പിടിക്കും. അതാണല്ലോ ഇപ്പൊ കണ്ടുവരുന്നത്. കേജ്രിവാളിനെ കയറി പിടിച്ചു, ഇനി ഏതെല്ലാം മുഖ്യമന്ത്രിമാരെ കയറി പിടിക്കാൻ പോകണമെന്ന് അറിയില്ല. ഏ ആയതുകൊണ്ട് എൻ്റെ ഉള്ളിൽ ഇത്തിരി പേടി കടന്നുണ്ട്. ചെമ്പ് കിരീടം കൊടുത്തതല്ലേ, ഇ ഡി അതും കണക്കിലെടുത്തിട്ടുണ്ടായിരിക്കും. രണ്ട് മൂന്ന് വട്ടം പ്രധാനമന്ത്രിയെ വിളിച്ചു തൊഴിച്ചു കൊണ്ടുവന്നിട്ട് അവസാനം നീ ഇങ്ങനത്തെയുള്ള മൂഞ്ചിയ പരിപാടിക്കായിരുന്നു അവർ പറയുമ്പോൾ നീ നിന്നെയും പിടിക്കും അവർ. ഇ ഡി നിന്റെ വീട്ടിൽ വന്ന് കയറും. ഒരു അധിക നാൾ കാത്തിരിക്കേണ്ടി വരില്ല. കുറേ കേസ് നിന്റെ പേരിലുണ്ട്. നികുതി വെട്ടിപ്പിന്റെ കേസും ചെമ്പ് കിരീടം കൊടുത്ത കേസൊക്കെയുണ്ട്. മറ്റേ ജഗദീഷ് ശിവകുമാർ സോമനായിട്ട് എന്തോ ഒരു ഇതിലെ പ്രശ്നത്തിന് പറഞ്ഞ പോലെ, നീ ആരുവാടേ, നീ ആരുവാടേ, ഏ നീ ആരുവാടാ ചെമ്പ് കോഴി? നിന്നെ കൊണ്ടൊരു നിന്നെ കൊണ്ടൊരു ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. നീ വെറും ഒരു പോഴൻ. നീ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ കേരള ബി ജെ പിയുടെ ഒരു കളിപ്പാവ. അവർക്ക് പോലും അവർക്കറിയാമത്. ഇട്ട് കളിപ്പിക്കുക, പൊക്കോട്ടെ, അവനവൻ്റെ പൈസ എറിഞ്ഞ് എന്തെങ്കിലും ആയിക്കോട്ടെ. ബി ജെ പിയുടെ പത്ത് പൈസ കിട്ടാൻ പോകുന്നില്ല, അവർക്ക് കിട്ടുന്നത് പങ്കുവയ്ക്കാനും പോകുന്നില്ല.
നിന്റെ മുമ്പിൽ E D, N I A, C B I ഇതൊക്കെയും വരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഈ സൂത്രപ്പണി കാണിച്ചത്? ഏ നീ പോയിട്ട് നേരത്തെ ചാടി വീണത്. ഏതായാലും ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത്തവണ കേന്ദ്ര ഗവൺമെന്റ് അത് ബി ജെ പിയുടെ കയ്യിൽ നിന്നെങ്ങാനും തെറ്റിപ്പോയി കഴിഞ്ഞാൽ, തെന്നി മാറിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഇരിക്കുന്ന പോലെ നാലുകാലുമേ ഭദ്രമായിട്ട് ഇരിക്കാൻ പറ്റാതെ വന്നാൽ, മൂന്ന് കാലായാലും അപ്പോഴെപ്പോഴും ഇങ്ങനെ ഇരിക്കണ്ടേ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിന്റെക്കും ഗതി തിഹാറിൽ തന്നെയായിരിക്കും. ഇപ്പോഴുള്ള ബി ജെ പിയുടെ എത്ര നേതാക്കളെയാണ് കയറി പിടിക്കാൻ പോണെന്ന് അറിയില്ല. കാരണം പ്രശ്നമുള്ളവരെ മുഴുവൻ ആട്ടി തെളിച്ച് അങ്ങോട്ട് കൊണ്ടുപോവല്ലേ ചെയ്യുന്നത്. ആദർശ ഫ്ലാറ്റിന്റെ കേസിൽ മുങ്ങാൻ പോയപ്പോൾ അവർ പിടിച്ചു കൊണ്ടുപോയി അശോക് ചവാനെ. അധികാരം നഷ്ടപ്പെട്ട അശോക് ചവാന്റെ അശോക് ചവാനെ എവിടെ പോകും? ജയിലിൽ പോകും, ഒരു സംശയമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെക്കുറിച്ച് എം എ വരെ പഠിച്ചിട്ടുള്ളതാണ്. സിനിമയിൽ അഭിനയിക്കുന്ന പല സിനിമകളും രസകരമായുള്ള സിനിമയായിരുന്നു. ഇപ്പം ഇവൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അരോചകം തോന്നുന്നു. ഇവൻ്റെ മുഖം കാണുന്ന സമയത്ത് ഭയം തോന്നുകയാണ് ചെയ്യുന്നത്. ഈ ഇലക്ഷനിൽ നീ തോൽക്കും, അത് നിനക്കുള്ള ഒരു സിഗ്നലാണ് ദൈവത്തിൻ്റെ. ഒന്ന് പോടേ, നീ ആ ബി ജെ പിയിൽ പോയി ആ പഴയ പോലെ ഒരു സിനിമാ നടനായിട്ട് അതിൽ കൊള്ളും നിന്നെ. ഒരു തടിയുണ്ടല്ലോ, എന്നാലും മുത്തപ്പൻ്റെയോ അമ്മാവിൻ്റെയോ വേഷവും കിട്ടും. ഇപ്പൊ കണ്ടില്ലേ ഭ്രമയുഗം, മമ്മൂട്ടി പത്തെഴുപത്തിരണ്ട് വയസ്സ് എത്ര മനോഹരമായിട്ട് അദ്ദേഹം അഭിനയിക്കുന്നു. അങ്ങനെ നല്ല നല്ല കഥാപാത്രങ്ങൾ. പൃഥ്വിരാജ് ഇന്നലെ കയറി വന്ന ഒരു പയ്യൻസ് എന്ന് പറയാം, പക്ഷേ അത് ലോകോത്തര സിനിമ, അതിനുവേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ ആ പൃഥ്വിരാജ് എന്നെങ്കിലും ബി ജെ പിയിൽ വന്നാൽ കഴിഞ്ഞില്ലേടാ ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിൽ. അതല്ല, പൃഥ്വിരാജിനറിയാം പൃഥ്വിരാജ് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയുള്ളവനാണ്. ഞാനൊരു സിനിമാ നടനാണ്, I am an actor, I am an actor. Mallika madam പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഒരു സിനിമാ താരമാണ്, അവിടെ നീ വിജയിച്ചിട്ടുണ്ട്. അതെല്ലാം തകർത്ത് കളഞ്ഞ് കക്ഷത്തിലിരിക്കുന്നതിനെ വിട്ടിട്ട് ആകാശത്തിൽ നിന്നെ പിടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ മൂ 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 ഏ ജും. അതപ്പം നിനക്ക് സംഭവിച്ചിട്ടുള്ളത്. ഇടി വരും കേട്ടാ. ലൂർദ് മാതാവിനെ പറ്റിച്ചില്ലേ, സ്വർണ്ണകിരീടാന്നും പറഞ്ഞ് ചെമ്പ് പൂശി കൊടുത്തില്ലേ? ഇടി വരും കേട്ടാ, കാത്തിരുന്നോ. ഇടി നിന്റേത് മാത്രമൊന്നുമല്ല, ഞങ്ങളുടേതൊക്കെയാ, ഇന്ത്യക്കാരുടേതാണ്.